രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങളിൽ SHAFI PARAMBIL എം പി ഇന്ന് മാധ്യമങ്ങളെ കാണും. കോഴിക്കോട് വടകരയിൽ രാവിലെ പത്ത് മണിയോടെയാണ് മാധ്യമങ്ങളെ കാണുക. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, SHAFI PARAMBIL രാഹുലിനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുള്ള ആരോപണം, പല പരാതികളും ഷാഫിക്ക് അറിയാമായിരുന്നു, നേരത്തെ തന്നെ പരാതി നൽകിയിട്ടുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ഷാഫിക്കെതിരെ ഉയർന്നിരുന്നു. സ്വാഭാവികമായിട്ടും എം പിയുടെ ഒരു ഭാഗം കൂടി വ്യക്തമാക്കാനുണ്ടാകും. പത്ത് മണിക്ക് എവിടെ വെച്ചാണ് മാധ്യമങ്ങളെ കാണുക?
ആ, ജിൽസി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും രാഹുലുമായി വ്യക്തിബന്ധം വെച്ച് പുലർത്തുന്ന ഒരു നേതാവ് കൂടിയാണ് SHAFI PARAMBIL. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിന്റെ ഒരു പിന്തുടർച്ചക്കാരനാണ് എന്നുൾപ്പെടെയുള്ള രീതിയിലായിരുന്നു അവതരിപ്പിക്കുക പോലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ ഒരു പ്രതികരണം ഷാഫിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ചും വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് രാഹുലിനെതിരെ ഉയരുകയും തേടിയെങ്കിലും അദ്ദേഹം ആദ്യഘട്ടത്തിലൊന്നും തന്നെ മാധ്യമങ്ങളെ കാണാൻ തയ്യാറായിരുന്നില്ല. ഡൽഹിയിലായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് അവിടെ നിന്നും നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ പങ്കെടുക്കുന്നതിന് പോവുകയും ചെയ്തു. ഇന്നിപ്പോൾ ഏതായാലും കണ്ണൂർ എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. രാവിലെ വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കും. അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാം, ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണം നൽകാം എന്നുള്ളതാണ് SHAFI PARAMBIL ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഷാഫി പറമ്പിലിനെതിരെയും വലിയ ആരോപണങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ജിൽസി സൂചിപ്പിച്ചതുപോലെ രാഹുലിനെ സംരക്ഷിക്കാനുള്ളൊരു നീക്കം ഷാഫിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുൾപ്പെടെയുള്ള പരാതികളാണ് ഉയർന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഷാഫി പറമ്പിലിനെതിരെയും സമാന വിഷയത്തിൽ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്കൂളിലെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി എന്നുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ഘട്ടത്തിലാണിപ്പോൾ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം ഇരിക്കുന്നത്. ഏതായാലും ഷാഫിയുടെ നിലപാട് ഈ വിഷയത്തിൽ എന്താണ് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നതാണ്, വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
യെസ്, ഏതായാലും വളരെ നിർണായകമാണ് ഷാഫിയുടെ പ്രതികരണം. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്ന ആരോപണങ്ങളിൽ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിലടക്കം ഷാഫി പറമ്പിലിന്റെ പ്രതികരണം ഇന്ന് പത്ത് മണിയോടെ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളാണ് ടി നന്ദഗോപാൽ നൽകിയത്.